ഒരു സ്ത്രീയുടെയോ പുരുഷന്റെയോ സൗന്ദര്യത്തിന്റെ പ്രധാന ഘടകമാണ് തലമുടി. തലമുടി തഴച്ചു വളരാൻ പലതരം മരുന്നുകൾ പരീക്ഷിക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും വേണ്ടത്ര ഫലം ചെയ്യാറുമില്ല. തലമുടി വളരാൻ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ ഒന്ന് നോക്കാം. ചെമ്പരത്തിപ്പൂ. വെളിച്ചെണ്ണയിൽ മൈലാഞ്ചിയില, കറിവേപ്പില, ചെമ്പരത്തിപ്പൂ എന്നിവ ചേർത്ത് തിളപ്പിക്കുക. ഈ വെളിച്ചെണ്ണ തലയിൽ പുരട്ടുന്നത് മുടി വളരാനും മുടി നരയ്ക്കാതിരിക്കാനും സഹായിക്കും. മുട്ട. ഒരു മുട്ട, അരക്കപ്പ് പച്ച പശുവിൻ പാൽ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് തലയിൽ തേച്ചു പിടിപ്പിക്കുക. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. നാരങ്ങ. മൂന്ന് സ്പൂൺ തേങ്ങാപ്പാൽ എടുത്ത് ഇതിൽ പകുതി നാരങ്ങ പിഴിഞ്ഞ നീര് ചേർത്ത് തലയോടിൽ തേച്ചു പിടിപ്പിക്കുക. തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ, ആട്ടിൻപാൽ എന്നിവ തുല്യ അളവിലെടുത്ത് തലയോടിൽ തിരുമ്മി പിടിപ്പിക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ഇത് ഇടയ്ക്കിടെ ആവർത്തിക്കുന്നത് നല്ലതാണ്. ചീകുക. മുടി ദിവസവും പല തവണ ചീകുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തലയോടിലെ രക്തപ്രവാഹം വർദ്ധിക്കും. ഇത് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. മസാജ്. വെളിച്ചെണ്ണ ചെറുചൂടോടെ തലയിൽ പുരട്ടി മസാജ് ചെയ്യുന്നതാണ് മുടി വളരാനുള്ള ഏറ്റവും ലളിതമായ മാർഗം. ആഴ്ചയിൽ രണ്ടു മൂന്ന് തവണയെങ്കിലും ഇത് ചെയ്യണം. കറ്റാർ വാഴ. മുടി വളർച്ചയ്ക്ക് പറ്റിയ നല്ലൊരു വസ്തുവാണ് കറ്റാർ വാഴ. ഇത് വെളിച്ചെണ്ണയിൽ കാച്ചി തേക്കുകയോ മിക്സിയിൽ അരച്ച് തലയിൽ പുരട്ടുകയോ ചെയ്യാം. മുടി വളരുമെന്ന് മാത്രമല്ല, മുടിയുടെ തിളക്കവും മൃദുത്വവും കൂടുകയും ചെയ്യും. മൈലാഞ്ചി. നെല്ലിക്കയും മൈലാഞ്ചിയിലയും അരച്ച് മുടിയിൽ പുരട്ടുന്നതും മുടി വളർച്ചയെ സഹായിക്കും. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.